ഇന്നെന്താ പരിപാടി എന്നല്ലേ? വേറെ ഒന്നുമല്ലടാ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വരയ്ക്കുന്ന ഇട്ടപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വരയ്ക്കാൻ ഇഷ്ടമാണ്, പക്ഷേ വരയ്ക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട്. അവർക്കുള്ള വീഡിയോ ആണ് ഇത്. ഞാൻ എനിക്കറിയാൻ പോലെ കുറച്ച് ബേസ് ഐഡിയാസൊക്കെ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഓരോ ആർട്ടിസ്റ്റിനും ഓരോ മെത്തേഡാവും ഉണ്ടാവുക. ഞാൻ എന്റെ മെത്തേഡാണ് എനിക്ക് പറഞ്ഞുതരാൻ പോണേ. പിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള സിമ്പിളായിട്ടുള്ള ചെറീന്റെ പിക്ക് എടുത്തിട്ടുള്ളത്. ഇതിൽ അധികം ഷാഡോസ് ഒന്നുമില്ല, ഷാഡോസ് കുറവുള്ള പിക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിന്റെ ഔട്ട്ലൈൻ വരച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഹൈലൈറ്റ് പാർട്സ് ആദ്യം തന്നെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാവും. ഇനി ഞാൻ ഇവിടെ ടെൻ ബി തന്നെയാണ് ആദ്യം തന്നെ യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം ഇത് നല്ല ഡാർക്ക് ആയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ടെൻ ബി യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരേ സൈഡിലേക്ക് തന്നെ ഷെയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി ഒന്ന് ഫുള്ളായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബ്ലെൻഡറിൽ പറഞ്ഞിരിക്കേണ്ട, ബഡ്സ് ആയാലും മതി. ഇനി നമ്മൾ സ്റ്റെം ചെയ്ത് കൊടുക്കുക. സ്റ്റെമ്മിന്റെ സെൻറ്റർ പോർഷൻ നല്ല ഡാർക്കാണ്, സെൻറ്റർ പോർഷൻ ഫുള്ളായിട്ട് ഡാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈറ്റ് പോർഷൻ എന്ന് പറയുന്നത് അതിന്റെ സൈഡാണ്. അവിടെ നമ്മൾ വൈറ്റ് മാർക്കർ പെൻ വെച്ചിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. ഏതൊരു പിക്കിനെ റിയലിസ്റ്റിക് ആക്കുന്നത് അതിന്റെ ഹൈലൈറ്റിംഗ് മാർക്സാണ് കേട്ടോ. ഇതേ മെത്തേഡിനെ നമ്മൾ അതിന്റെ ഇലയിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിന്റെ അടിയിൽ അതിന്റെ ഷാഡോസും കൂടി വരച്ചാൽ നമ്മൾ പിക്ക് കംപ്ലീറ്റ് ആവും. ഇനി ഇതേപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ മറക്കല്ലേ.